الله أكبر الله أكبر لا إله إلا الله.
പ്രിയമുള്ളവരെ, ഞാൻ നിൽക്കുന്നത് നോളജ് സിറ്റിയിലെ ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദ് എന്നറിയപ്പെടുന്ന ജാമിൽ ഫുത്തൂഹിൻ്റെ മുൻപിലാണ്. ഏകദേശം ഇരുപത്തയ്യായിരം പേർക്ക് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു വലിയ പള്ളി. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒളുവെടുത്ത ശേഷം ഈ റാമ്പിലൂടെ മുകളിലേക്ക് കടന്നാൽ ഇതിൻ്റെ മുൻപിലെത്താം. വളരെ വിശാലമായിട്ടുള്ളൊരു പള്ളിയാണ് ഈ പള്ളി. നാല് ഭാഗത്തു നോക്കിയാലും ഒരേപോലെ തോന്നുന്ന ഒരു വലിയ പള്ളി. നമുക്കിങ്ങനെ പള്ളിയുടെ അകത്തേക്ക് ചെന്ന് നോക്കാം. ഈ അകത്ത് ഒരേ സമയത്ത് നമുക്ക് അയ്യായിരം പേർക്ക് ഒരു സമയത്ത് നിസ്കരിക്കാൻ കഴിയും. ഒരുപാട് തൂണുകൾ ഇതിൻ്റെ സൈഡുകളിലായിട്ടുണ്ട്. പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നാല് തൂണുകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട തൂണുകളുള്ളത്. അത് നാല് ഇമാമിങ്ങളുടെ പേരിലാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റൂഫ് ഇതാണ്. ആ തൂണുകൾ, പ്രധാനപ്പെട്ടുള്ള നാല് തൂണുകൾ ഇതാണ്. ഇതിൻ്റെ റൂഫ് ഉപയോഗിച്ചിട്ടുള്ളത് ഇന്തോനേഷ്യയിലെ പ്രത്യേക ഒരു വുഡ് ഇമ്പോർട്ട് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇതിൻ്റെ റൂഫ് ചെയ്തിട്ടുള്ളത്. അകത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. തിരുകേശം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ള ആ ഒരു ഒരു മിനാരം ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ത്യൻ സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ മിനാരം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിലെ ചിത്രപ്പണികളും പുറത്തുനിന്ന് ആളുകൾ വന്നിട്ടാണ് മസ്ജിദ് നബിയുമായി ബന്ധപ്പെട്ട് അതിലെ ചിത്രം വരച്ച ആളുകളാണ് കാലിഗ്രാഫി ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമാണ് ഇതിൻ്റെ അകത്തളം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു സന്തോഷവുമുണ്ട്. പിന്നെ മിമ്പർ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റിമോട്ട് കൺട്രോളിൽ ആവശ്യമുള്ള സമയത്ത് മിമ്പർ പുറത്തേക്ക് വരും, അതേ സമയത്ത് അതിൻ്റെ അകത്തേക്ക് പോവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സമയം നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു ഒരു വലിയ പള്ളി. ഒരു തവണയെങ്കിലും നമ്മളൊന്ന് കാണണം പോയിട്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേക സമയമുണ്ട്, ആ സമയത്ത് ഒക്കെ നടന്ന് കാണാവുന്നതാണ്. പ്രത്യേകതയാണ് ആ പ്രധാനപ്പെട്ടുള്ള ആ ഒരു പില്ലർ വരുന്നത്, ആ ഒരു തൂണ് വരുന്നത്. വളരെ മനോഹരമാണ് ചിത്രപ്പണികളും ഒരുപാട് സൂറത്തുകൾ ആയത്തുകളൊക്കെ ഈ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിക്കകത്താണ് അയ്യായിരം പേർക്ക് ഒരു സമയത്ത് നിസ്കരിക്കാൻ കഴിയുക. പുറത്തും കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഏകദേശം പിന്നെ ഇരുപത്തി അയ്യായിരം പേർക്ക് നിസ്കരിക്കാൻ കഴിയുക.
പിന്നെ പുറംഭാഗം പറയേണ്ടതില്ല, വളരെ മനോഹരമാണ്. നമ്മുടെ വയനാട് ചുരമൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഒരുപാട് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ, ബിൽഡിങ്ങുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിൽ അകത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്ഥാപനങ്ങൾ ഓപ്പണായിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ അത്ര അപ്പുറം അത്തൊക്കെ ഉണ്ട്. പിന്നെ നാല് പ്രധാനപ്പെട്ട നാല് ഗേറ്റുകളാണ് ഇതിലുള്ളത്. ബാബുൽ മക്ക, മദീന അതുപോലുള്ള ഗേറ്റുകളാണ് പ്രധാനപ്പെട്ടുള്ള ഇസ്ലാമിക ചരിത്രത്തിൽ പ്രധാനപ്പെട്ടുള്ള സ്ഥലങ്ങളെ കുറിച്ചിട്ടാണ് ആ ഒരു ഗേറ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട ഗേറ്റ് ബാബുൽ മക്കയാണ്. ഒരു തവണയെങ്കിലും നമ്മളൊക്കെ ഒന്ന് പോയി കാണേണ്ട ഒരു സ്ഥലമാണ് ഇത്. വളരെ മനോഹരമാണ്. ഖുർആൻ്റെ പല ആയത്തുകളും ഒക്കെ ഇതിൽ ചുമരുകളിലായാലും മറ്റുള്ളിടത്തായാലും ഒക്കെ എഴുതി വളരെ ഭംഗിയായി വെച്ചിട്ടുണ്ട്. ഏകദേശം ഈ നൂറ്റമ്പത് പേർക്ക് ഒരേ സമയത്ത് ഒളു എടുക്കാനും അതേ സമയത്ത് തന്നെ നൂറ്റമ്പത് പേർക്ക് ഒരു സമയം ഒരേ സമയത്ത് വാഷ്റൂമും ബാത്റൂമും പോലെ ഉപയോഗിക്കാനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. ഏറ്റവും വലിയ സൗകര്യങ്ങളാണ് അത്തരം സൗകര്യങ്ങൾ. ഒരു സമയമൊന്നും കണ്ടാലൊന്നും ഇത് ഒരിക്കലും പറയാനാകില്ല, കാണാൻ കഴിയില്ല. എന്നാലും കുറച്ച് ഭാഗം കാണിച്ചതിൽ വളരെ സന്തോഷം, അൽഹംദുലില്ലാ. എന്തായാലും ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ വിവരണം. വളരെ ചെറിയ ഷോട്ടുകൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്രേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഞങ്ങളെ വളരെ ഉൾഭാഗത്തുള്ള ആളുകൾ ഉള്ളിലേക്ക് ഞങ്ങളെ സ്വീകരിച്ചു. ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടിയുള്ള പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എൻ്റെ കൂടെ ജബ്ബാർക്ക ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുഹമ്മദൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചത്. ഉസ്താദ് ഇരിക്കണ സീറ്റും ഒരുപാട് സംഭവങ്ങൾ അവർ പറഞ്ഞു തന്നു. ഈ ഇക്ക അദ്ദേഹം ഒരുപാട് ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. വലിയ വലിയ ഒരു ടി വിയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കാണിച്ചു തന്നു. വളരെ സന്തോഷം. അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഞങ്ങൾ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു ഉസ്താദ് ഒരു ഗാവ തന്ന് ഞങ്ങളെ വളരെ സന്തോഷപ്പെടുത്തി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.